നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. അമ്മ സംഘടനയെ പൊതുജനം തെരുവിലിട്ടലക്കുന്നത് അമ്മയുടെ ഭാരവാഹികൾ കാണുന്നില്ലേ? സമൂഹ മാധ്യമങ്ങളിൽ അമ്മയെന്ന സംഘടനയെ ചിലർ വലിച്ചു കീറുന്നു. ചാനലുകളായ ചാനലുകളൊക്കെ അമ്മയുടെ നിലപാട് ചോദ്യം ചെയ്യുന്നു. എന്നാൽ തികഞ്ഞ നിശബ്ദതയിലാണ് ഇപ്പോൾ അമ്മ ഭാരവാഹികൾ. ആദ്യ ദിവസം റിപ്പോർട്ട് പഠിച്ചതിനു ശേഷം തങ്ങളുടെ നിലപാട് വ്യക്തമാക്കുമെന്നാണ് സിദ്ദിഖ് പ്രതികരിച്ചത്. പിന്നീട് സിദ്ദിഖിൻ്റെ യാതൊരുവിധ പ്രതികരണങ്ങളും പുറത്തു വന്നിട്ടില്ല. അമ്മയുടെ എക്കാലത്തും തൊടുംതൂണായി നിന്നിരുന്ന മോഹൻലാൽ തികഞ്ഞ നിശബ്ദതയിലാണ്. എക്സിക്യൂട്ടീവ് യോഗം ചേർന്ന് നിലപാട് വ്യക്തമാക്കാമെന്നാണ് അമ്മയുടെ ചില ഭാരവാഹികൾ മാധ്യമങ്ങളോട് പറഞ്ഞത്. എന്നാൽ എന്ന് എക്സിക്യൂട്ടീവ് യോഗം ചേരും എന്ന കാര്യത്തിൽ ധാരണയില്ല. ഏതെങ്കിലും വിധത്തിൽ പരമാവധി ഈ പ്രശ്നങ്ങൾ വലിച്ചു നീട്ടുകയാണ് അമ്മയുടെ ഭാരവാഹികളുടെ ഉദ്ദേശം. കുറെ കഴിയുമ്പോൾ മാധ്യമങ്ങൾ ഇത് മറക്കും. തുടക്കത്തിൽ അമ്മയ്ക്ക് വേണ്ട പോരാട്ടവുമായി കളത്തിലിറങ്ങിയത് ഗണേഷ് കുമാർ എന്ന മന്ത്രിയാണ്. സംസ്ഥാന ഭരണകൂടത്തിലെ ഒരംഗമാണ് ഗണേഷ് കുമാർ. തുടക്കത്തിൽ തന്നെ Hema Committee റിപ്പോർട്ട് പുറത്തുവിടണം എന്നാവശ്യവുമായി മുകേഷ് രംഗത്തെത്തിയിരുന്നു. എന്നാൽ മുകേഷിൻ്റേത് ഇരട്ടമുഖമാണ് എന്ന് സമൂഹമാധ്യമങ്ങൾ വിളിച്ചു പറഞ്ഞു. Hema Committee റിപ്പോർട്ടിന്മേൽ അമ്മയുടെ ഔദ്യോഗിക ഭാരവാഹികളൊന്നും പ്രതികരിക്കരുത് എന്ന രഹസ്യ നിർദ്ദേശം ഇതിനകം തന്നെ ചിലർ ഭാരവാഹികൾക്ക് നൽകിക്കഴിഞ്ഞു. ഭാരവാഹികൾക്ക് മാത്രമല്ല, പ്രമുഖ നടന്മാർക്കും നടിമാർക്കുമൊക്കെ ഇത്തരത്തിൽ രഹസ്യ നിർദ്ദേശമാണ് ഇപ്പോൾ കിട്ടിയിരിക്കുന്നത്. കൂടുതൽ അപകടത്തിലേക്ക് Hema Committee റിപ്പോർട്ട് പതിക്കില്ല. അതിനു മുൻപ് തന്നെ ഉന്നതർ ഇടപെട്ട് സർക്കാർ തലത്തിൽ വേണ്ട പരിരക്ഷയൊരുക്കും എന്ന രഹസ്യ സന്ദേശവും ഇപ്പോൾ സംഘടനയിൽ പായുന്നു. Hema Committee റിപ്പോർട്ട് പുറത്തുവിടുന്നതിൽ തികഞ്ഞ അലംഭാവമാണ് തുടക്കം മുതൽ സർക്കാർ സ്വീകരിച്ചിരുന്നത്. അതിന് കാരണക്കാർ ഗണേഷ് കുമാറോ മുകേഷോ ആണോ എന്ന സംശയം സമൂഹ മാധ്യമങ്ങളിൽ ഉയരുന്നു. Hema Committee റിപ്പോർട്ട് പുറത്തു വന്നാലും വേട്ടക്കാർ സുരക്ഷിതമായിരിക്കുമെന്ന തലത്തിൽ ചില പ്രസ്താവനകൾ മന്ത്രിമാരുടെ ഭാഗത്തു നിന്നുണ്ടായി. അതുകൊണ്ട് തന്നെ അമ്മ തികഞ്ഞ ജാഗ്രതയോടെയാണ് ഇപ്പോൾ കാര്യങ്ങൾ നോക്കിക്കാണുന്നത്. വേട്ടക്കാരെ സംരക്ഷിക്കുക എക്കാലത്തും അമ്മ സംഘടനയുടെ ലക്ഷ്യങ്ങളിൽ ഒന്നു തന്നെയായിരുന്നു. മുൻപ് നടി ആക്രമിക്കപ്പെട്ട കേസിൽ ദിലീപിനെ സംഘടനയിലേക്ക് തിരിച്ചെടുത്തതും പിന്നീട് WCC അംഗങ്ങളെ ഒറ്റപ്പെടുത്തിയതുമൊക്കെ ഇപ്പോൾ നമ്മുടെ മുന്നിലുണ്ട്. WCC അംഗങ്ങൾക്ക് അന്ന് സിനിമയിൽ അവസരം നിഷേധിക്കാൻ മുന്നിട്ട് നിന്നത് അമ്മയുടെ ചില ഭാരവാഹികളാണ്. എല്ലാ കാര്യങ്ങളും മോഹൻലാലിനും മമ്മൂട്ടിക്കുമൊക്കെ വ്യക്തമായി അറിയാം എന്ന് ലിബർട്ടി ബഷീർ ഇന്നലെ മാധ്യമങ്ങളോട് പറഞ്ഞിരുന്നു. പഴയ അമ്മയുടെ പ്രസിഡന്റ് ഇന്നസെന്റ് ഒരു ഹാസ്യ കഥാപാത്രത്തെ പോലെയാണ് ആ സ്ഥാനത്തിരുന്നത്. എന്ത് നടന്നാലും അതൊന്നും ഗൗരവത്തോടെ എടുത്തില്ല. അതിൻ്റെ അനന്തരഫലങ്ങളാണ് ഇപ്പോൾ അനുഭവിക്കുന്നത് എന്ന് ലിബർട്ടി ബഷീർ തുറന്നടിച്ചിരുന്നു.
അമ്മയുടെ പ്രസിഡന്റ് മോഹൻലാൽ എന്തുകൊണ്ടാണ് വിവാദങ്ങൾ ഇത്രയധികം കത്തിയാളിയിട്ടും Hema Committee റിപ്പോർട്ടിനെക്കുറിച്ച് ഒരക്ഷരം ഉരിയാടാത്തത്? കേരളത്തിൽ എവിടെയെങ്കിലും എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ നടന്നാൽ അപ്പോൾ തന്നെ ഫേസ്ബുക്കിൽ കുറിപ്പുകൾ എഴുതുന്ന മമ്മൂട്ടിക്കും മോഹൻലാലിനുമൊക്കെ എന്തു പറ്റിയെന്ന് അതുകൊണ്ട് തന്നെ സമൂഹ മാധ്യമങ്ങൾ ചോദിക്കുന്നു. ഈ വിവാദം ഇനിയും ഇങ്ങനെ തുടർന്നാൽ ജൂനിയർ നടികളും മറ്റ് ചില സിനിമയിൽ നിന്ന് ഔട്ടായ നടികളുമൊക്കെ കൂടുതൽ വെളിപ്പെടുത്തലുകൾ നടത്തുമെന്ന ഭയവും ഇപ്പോൾ പല നടീനടന്മാർക്കുമുണ്ട്. നടന്മാർക്ക് മാത്രമല്ല ഇവിടെ ഭയം, സംവിധായകരും നിർമ്മാതാക്കളുമൊക്കെ ഭയപ്പാടിലാണ്. അതിലപ്പുറം പഴയ ചില താപ്പാനകളായ കോംപ്രമൈസ് നടികൾക്കും ഭയമുണ്ട്. പുതുമുഖ നടികളെ സംവിധായകർക്കും നിർമ്മാതാക്കൾക്കും പഴയ നായക നടനുമൊക്കെ പരിചയപ്പെടുത്തി കൊടുത്ത പശ്ചാത്തലത്തിലാണ് ഇത്തരം ഭയപ്പാടുകൾ. അതുകൊണ്ട് തന്നെ സിനിമാ ലോകം ഒന്നടങ്കം ഇപ്പോൾ വേട്ടക്കാർക്കൊപ്പം നിൽക്കുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. മുമ്പ് നടി ആക്രമിക്കപ്പെട്ട കേസിൽ അന്ന് ദിലീപിനെ പെട്ടെന്ന് തന്നെ സംഘടനയിലേക്ക് തിരിച്ചെടുത്തത് വലിയ വിവാദമായിരുന്നു. WCC അംഗങ്ങൾക്കെതിരെ അന്ന് ശക്തമായ നിലപാടെടുത്തത് അമ്മയെന്ന സംഘടന തന്നെയാണ്. KPAC ലളിത ഉൾപ്പെടെയുള്ളവർ അന്ന് WCC ഭാരവാഹികൾക്കെതിരെ ശക്തമായ പ്രതികരണം നടത്തുന്നത് നമ്മൾ കണ്ടതാണ്. മുകേഷും ഗണേഷുമൊക്കെ അന്ന് അമ്മയുടെ യോഗത്തിൽ WCC അംഗങ്ങൾക്കെതിരെ ഏറ്റവും മോശം വാക്കുകൾ ഉപയോഗിച്ചാണ് പ്രതികരിച്ചത്. WCC അംഗങ്ങൾ അമ്മയിൽ നിന്ന് രാജിവെക്കുന്ന ഘട്ടത്തിലെത്തിയപ്പോഴാണ് മുകേഷും ഗണേഷുമൊക്കെ അന്ന് അതിശക്തമായ ഭാഷയിൽ പ്രതികരണങ്ങളും വിമർശനങ്ങളും നടത്തിയത്. തങ്ങൾക്കാരെയും ഭയമില്ല എന്ന തലത്തിലായിരുന്നു അവരുടെ പ്രതികരണങ്ങൾ. ഭരണകൂടത്തിൻ്റെ ഭാഗമാണ് മന്ത്രി KB Ganesh Kumar. എന്നാൽ തുടക്കത്തിൽ തന്നെ KB Ganesh Kumar Hema Committee റിപ്പോർട്ടിനെ കൂടുതൽ ലഘൂകരിക്കാനുള്ള പ്രതികരണങ്ങളാണ് നടത്തിയത്. അമ്മയെ പൊതിഞ്ഞു പിടിച്ചുകൊണ്ട് വേട്ടക്കാർക്കൊപ്പം നിൽക്കുന്ന കാഴ്ച ഗണേഷ് കുമാറിൽ നിന്ന് കേരളം കണ്ടു. മുകേഷ് Hema Committee റിപ്പോർട്ട് പുറത്തുവിടണമെന്ന ആവശ്യം മാധ്യമപ്രവർത്തകർക്ക് മുന്നിൽ ഉന്നയിച്ചുവെങ്കിലും രഹസ്യമായി അമ്മയ്ക്കൊപ്പമാണ്. അതുകൊണ്ട് തന്നെ അമ്മ മെമ്പർമാർക്കിടയിൽ ഇപ്പോൾ ഒരു രഹസ്യ സന്ദേശം പരക്കുന്നു. ആരും ഭയപ്പെടേണ്ടതില്ല, ചില ഉന്നതരിടപെട്ട് സർക്കാർ തലത്തിൽ ഈ പ്രശ്നങ്ങളൊക്കെ രമ്യമായി തീർക്കും എന്ന ഉറപ്പാണ് അമ്മയിലെ മിക്ക മെമ്പർമാരിലേക്കും ഇപ്പോൾ പകർന്നൊഴുകുന്നത്. ആരാണ് ഉന്നതൻ എന്ന ചോദ്യം ഇവിടെ ബാക്കിയാകുന്നു. CPM-ഉം LDF സർക്കാരുമായി അടുത്ത ബന്ധം പുലർത്തുന്ന വ്യക്തിയാണ് മെഗാസ്റ്റാർ മമ്മൂട്ടി. മമ്മൂട്ടിയെയാണോ രക്ഷകനായി ഇത്തരക്കാർ കാണുന്നത് എന്ന കാര്യത്തിൽ വ്യക്തതയില്ല. നടി ആക്രമിക്കപ്പെട്ട കേസിൽ അന്ന് സർക്കാരുമായി ചില ധാരണകളുണ്ടാക്കാൻ മമ്മൂട്ടിയെ ഉപയോഗപ്പെടുത്തുമെന്നൊക്കെ സമൂഹ മാധ്യമങ്ങളിൽ ചില കുറിപ്പുകൾ വന്നിരുന്നു. എന്നാൽ സമർത്ഥമായി അന്ന് മമ്മൂട്ടി ഇത്തരം കാര്യങ്ങളിൽ നിന്ന് അകന്നു നിൽക്കുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. അമ്മയ്ക്ക് പുതിയ ഭാരവാഹികളെ നിശ്ചയിക്കുന്ന ഘട്ടത്തിലെത്തിയപ്പോൾ മമ്മൂട്ടി ഇക്കുറി ബോധപൂർവം മാറി നിന്നതിന് പിന്നിലും ഇത്തരം ചില കാര്യങ്ങളുണ്ട് എന്ന് അമ്മയിലെ ഭാരവാഹികൾ മാത്രമല്ല സംഘടനാ തലത്തിൽ പ്രവർത്തിക്കുന്നവരൊക്കെ രഹസ്യമായി പറയുന്നു. അമ്മയുടെ പഴയ പ്രസിഡന്റ് ഇന്നസെന്റിനെ കുറിച്ച് രൂക്ഷമായ ഭാഷയിലാണ് ലിബർട്ടി ബഷീർ പ്രതികരിച്ചത്.
അമ്മയിലെ എല്ലാ കാര്യങ്ങളും, സിനിമാ മേഖലയിൽ നടക്കുന്ന എല്ലാ കാര്യങ്ങളും മമ്മൂട്ടിക്കും മോഹൻലാലിനുമൊക്കെ കൃത്യമായി അറിയാം എന്ന് ലിബർട്ടി ബഷീർ ഇന്നലെ മാധ്യമങ്ങളോട് പറഞ്ഞിരുന്നു. പഴയ അമ്മയുടെ പ്രസിഡന്റ് ഇന്നസെന്റ് ഒരു ഹാസ്യ കഥാപാത്രത്തെ പോലെയാണ് അന്ന് സംഘടനയെ നയിച്ചത് എന്ന് ലിബർട്ടി ബഷീർ തുറന്നടിച്ചു. കാര്യങ്ങളൊന്നും ഗൗരവത്തോടെ എടുത്തില്ല. അതിന്റെ അനന്തരഫലങ്ങളാണ് അമ്മയും മലയാള സിനിമാ ലോകവും ഇപ്പോൾ അനുഭവിക്കുന്നത്. ഗണേഷ് കുമാറോ മുകേഷോ ഇക്കാര്യങ്ങളിൽ രഹസ്യ നീക്കങ്ങൾ നടത്തി Hema Committee റിപ്പോർട്ടിൽ കൂടുതൽ അന്വേഷണങ്ങളില്ലാതെ സർക്കാരിനെ കൊണ്ടൊരു തീരുമാനമെടുപ്പിക്കുമോ? എന്തുകൊണ്ടാണ് മന്ത്രി സജി ചെറിയാൻ ഉൾപ്പെടെയുള്ളവർ ഭയപ്പെട്ട് മാധ്യമങ്ങൾക്ക് മുന്നിൽ Hema Committee റിപ്പോർട്ടിന് പുറത്ത് മറ്റ് നിയമ നടപടികൾക്ക് സാധ്യതയില്ല എന്ന് തുടർച്ചയായി പ്രസ്താവന ഇറക്കുന്നത്? കോടതി ഈ കേസ് പരിഗണിച്ചതും പ്രതികരണങ്ങളുമൊക്കെ അപ്രതീക്ഷിതമായിരുന്നു. അതാണിപ്പോൾ സർക്കാരിന് കൂടുതൽ വെപ്രാളമുണ്ടാക്കിയിരിക്കുന്നത്. അമ്മയിലെ മെമ്പർമാരോടൊക്കെ മിണ്ടരുത് എന്ന നിർദ്ദേശം നൽകിയെങ്കിലും ലിജോ ജോസ് പെല്ലിശ്ശേരിയെ പോലുള്ളവർ ഇന്നലെ പ്രതികരിച്ചു. നിർമ്മാതാവ് സാന്ദ്ര തോമസ് കടുത്ത ഭാഷയിലാണ് തന്റെ നിലപാട് വ്യക്തമാക്കിയത്. ചില പ്രമുഖ നടികളും ഇപ്പോൾ രംഗത്തെത്തുന്നു. പാർവതി മാത്രമല്ല, മറ്റു ചില നടികൾ കൂടി തങ്ങളുടെ നിലപാട് വ്യക്തമാക്കിക്കൊണ്ട് രംഗത്തെത്തുന്നത് നടീനടന്മാരെ കൂടുതൽ സമ്മർദ്ദത്തിലാഴ്ത്തുന്നു. വേട്ടക്കാർ എവിടെയാണ് ഒളിച്ചിരിക്കുന്നത് എന്ന സമൂഹത്തിന്റെ ചോദ്യം കൂടുതൽ ശക്തമായ തലങ്ങളിലേക്ക് മാറുന്നു. ഇതിനിടയിൽ ജുബിത എന്ന ഒരു നടി തന്നെ പീഡിപ്പിക്കാൻ ശ്രമിച്ച ചിലരുടെ പേര് വിളിച്ചു പറഞ്ഞിരുന്നു. നമ്മൾ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത സുധീഷിന്റെയും മാമുക്കോയുടെയും ഇടവേള ബാബുവിന്റെയും ഒക്കെ പേരാണ് അവർ വിളിച്ചു പറഞ്ഞത്. ഒപ്പം സാജു കൊടിയന്റെയും. പടവെട്ട് സിനിമയുടെ സംവിധായകൻ ലിജു കൃഷ്ണ തന്നെ പീഡിപ്പിച്ചതിന്റെ കഥകൾ മറ്റൊരു സ്ത്രീ കൃത്യമായി മാധ്യമങ്ങളോട് ഇക്കഴിഞ്ഞ ദിവസം വിശദമാക്കി. ചുരുക്കത്തിൽ ഓരോ വേട്ടക്കാരുടെയും പേര് ഇരകൾ തന്നെ വെളിപ്പെടുത്തുന്ന ഘട്ടത്തിലെത്തി നിൽക്കുന്നു. വരും ദിവസങ്ങളിൽ കൂടുതൽ വെളിപ്പെടുത്തലുകൾ ഉണ്ടാകും എന്ന് മാധ്യമ ലോകം സൂചനകൾ നൽകുന്നു. ഇതാണ് അമ്മയെയും മറ്റുള്ളവരെയും ഒക്കെ കൂടുതൽ ഭയപ്പെടുത്തുന്നത്. എന്തുകൊണ്ടാണ് വേട്ടക്കാർക്കൊപ്പം ഇപ്പോഴും ഈ സംഘടന നിൽക്കുന്നത് എന്ന സംശയം ശക്തമാണ്. സർക്കാർ തലത്തിൽ ഭിന്നസ്വരങ്ങൾ കേട്ടു തുടങ്ങി. ധനകാര്യമന്ത്രി ബാലഗോപാൽ തന്റെ നിലപാട് വ്യക്തമാക്കി. Hema Committee റിപ്പോർട്ടിൽ സർക്കാർ എന്താണ് ചെയ്യാൻ പോകുന്നത് എന്ന് ഹൈക്കോടതി ഇന്നലെ കൃത്യമായി ചോദിച്ചു. കേസ് എടുക്കണമെന്ന ഹർജിയിൽ സർക്കാരിന്റെ നിലപാട് എന്താണ് എന്ന് കോടതിയുടെ ചോദ്യം. ഇവിടെ ഉരുണ്ട് കളിച്ചാൽ കോടതിയിൽ നിന്ന് വലിയ പ്രഹരം സർക്കാരിന് ലഭിക്കും എന്നുറപ്പാണ്. കമ്മിറ്റി ചൂണ്ടിക്കാട്ടിയത് ഗുരുതരമായ പ്രശ്നങ്ങൾ തന്നെയല്ലേ എന്ന് ഹൈക്കോടതി ഇന്നലെ ചോദിച്ചു. മൊഴി തന്നവരുടെ പേരുകൾ സർക്കാരിന്റെ പക്കലുണ്ടോ എന്ന കോടതിയുടെ ചോദ്യം. ഹേമ കമ്മിറ്റിയുടെ പൂർണ്ണരൂപം മുദ്രവെച്ച കവറിൽ സമർപ്പിക്കണമെന്ന് ഹൈക്കോടതി ഇന്നലെ ആവശ്യപ്പെട്ടു. Hema Committee റിപ്പോർട്ടിൽ ക്രിമിനൽ നടപടി ആവശ്യപ്പെട്ടുള്ള പൊതുതാൽപര്യ ഹർജി പരിഗണിക്കുമ്പോഴായിരുന്നു ഹൈക്കോടതിയുടെ ഇടിമുഴക്കം പോലുള്ള ഇടപെടലുകൾ. കമ്മിറ്റി ചൂണ്ടിക്കാട്ടിയത് ഗുരുതര പ്രശ്നങ്ങളാണ് എന്ന് കോടതിയുടെ നിരീക്ഷണം. Hema Committee റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ പോലീസിന് നേരിട്ട് കേസ് എടുക്കാവുന്ന കുറ്റങ്ങളുണ്ടോ എന്ന് ഹൈക്കോടതി സർക്കാരിനോട് ചോദിച്ചു.
മൊഴി തന്നവരുടെ പേര് വിവരങ്ങൾ സർക്കാരിന്റെ പക്കലുണ്ടോ എന്ന ഹൈക്കോടതിയുടെ ചോദ്യം. എന്നാൽ കോൺഫിഡൻഷ്യലാണ് എന്നായിരുന്നു സർക്കാരിന്റെ മറുപടി. മൊഴി നൽകിയവർക്ക് നേരിട്ട് മുൻപിൽ വരാൻ താൽപ്പര്യമുണ്ടോ എന്ന് സർക്കാരിനോട് കോടതി ചോദിച്ചു. സിനിമയിലെ വനിതകൾ നേരിടുന്ന പ്രശ്നങ്ങൾ പഠിച്ച് റിപ്പോർട്ട് നൽകാനാണ് കമ്മിറ്റിയെ ചുമതലപ്പെടുത്തിയത് എന്ന അഴകുഴമ്പൻ മറുപടിയാണ് അതിന് സർക്കാർ കോടതിയിൽ മറുപടി നൽകിയത്. വരും ദിവസങ്ങളിൽ സർക്കാരിനെ ഹൈക്കോടതി എടുത്തുടുക്കും എന്നതിൽ സംശയം വേണ്ട. അതുകൊണ്ട് തന്നെ വെപ്രാളം എല്ലാ തലങ്ങളിലും ഇപ്പോൾ പ്രകടമാണ്. സിനിമാ ലോകത്ത് നിന്ന് ശക്തമായ പ്രതികരണങ്ങളോടെ പലരും രംഗത്തെത്തിയത് അമ്മ ഭാരവാഹികളെ കുഴപ്പിക്കുന്നു. കേരളം മുഴുവൻ ചർച്ച ചെയ്യുന്ന Hema Committee റിപ്പോർട്ടിൽ എല്ലാ സംഘടനകളും മൗനം പാലിക്കുന്നത് ആർക്കു വേണ്ടി എന്ന് നിർമ്മാതാവ് സാന്ദ്ര തോമസിന്റെ ചോദ്യം. അതിനർത്ഥം എല്ലാ സംഘടനകളും കമ്മിറ്റി റിപ്പോർട്ട് പറയുന്ന 15 അംഗ പവർ ഗ്രൂപ്പിന്റെ പ്രാതിനിധ്യം ഉണ്ട് എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. ഇത്തരമൊരു പവർ ഗ്രൂപ്പിനെ കുറിച്ച് വർഷങ്ങൾക്ക് മുൻപ് കോമ്പറ്റീറ്റീവ് കമ്മീഷൻ പ്രതിപാദിച്ചിട്ടുള്ളത് ഇവിടെ പ്രസക്തമാണ്. ഒരു റിപ്പോർട്ട് പഠിക്കാൻ ഒരാഴ്ച എടുക്കേണ്ട കാര്യമില്ല, ഞാനും നിങ്ങളുമടക്കം എല്ലാവർക്കും അറിയാം. ലോക സിനിമയ്ക്ക് ഒരുപാട് പ്രതിഭകളെ സമ്മാനിച്ച മലയാള സിനിമ പൊതുസമൂഹത്തിന് മുന്നിൽ അപഹാസ്യമായിക്കൊണ്ടിരിക്കുന്നു. ഈ അവസ്ഥ വന്നു ചേർന്നതിൽ എല്ലാ സിനിമാ സംഘടനകൾക്കും പങ്കുണ്ട്. ഇനിയും നിലപാട് വ്യക്തമാക്കിയില്ലെങ്കിൽ പൊതുസമൂഹം നമ്മെ കല്ലെറിയും. ലിജോ ജോസ് പെല്ലിശ്ശേരിയുടെ കുറിപ്പിങ്ങനെ: Hema Committee മുൻപാകെ വന്നിട്ടുള്ള മൊഴികളും പരാതികളും അർഹിക്കുന്ന ഗൗരവത്തോടെ സമീപിക്കേണ്ടതാണെന്ന് അടിയുറച്ച് വിശ്വസിക്കുന്നു. നിശബ്ദത ഇതിന് പരിഹാരമാകില്ല. ഇന്നലെ ഹൈക്കോടതിക്ക് മുൻപാകെ പൊതുതാൽപര്യ ഹർജി എത്തിയപ്പോൾ അതിൽ ഹൈക്കോടതി നിരീക്ഷണത്തിന് വലിയ പ്രാധാന്യമുണ്ട്. ഒരു ദിവസം മുൻപ് നടി പാർവതി തിരുവോത്ത് ശക്തമായ ചോദ്യം സംസ്ഥാന സർക്കാരിന് നേർക്കെറിഞ്ഞിരുന്നു. മന്ത്രി സജി ചെറിയാൻ തന്നെയാണ് ഒരു സിനിമ കോൺക്ലേവ് നടത്തുന്ന കാര്യം കേരളത്തോട് മാധ്യമങ്ങളിലൂടെ പറഞ്ഞത്. ഈ കോൺക്ലേവ് എന്തിനു വേണ്ടിയാണ് നടത്തുന്നത് എന്നതായിരുന്നു പാർവതിയുടെ ചോദ്യം. വേട്ടക്കാരെയും ഇരകളെയും ഒരുമിച്ചിരുത്തി ചർച്ച ചെയ്യുകയാണോ സിനിമ കോൺക്ലേവ് കൊണ്ട് മന്ത്രി ഉദ്ദേശിക്കുന്നത്? ആ ചോദ്യം മന്ത്രിയെ മാത്രമല്ല സംസ്ഥാന ഭരണകൂടത്തെ പോലും പിടിച്ചുലച്ചു കളഞ്ഞു. കോൺക്ലേവ് എന്നതുകൊണ്ട് എന്താണ് തനിക്ക് ഉദ്ദേശിക്കുന്നതെന്ന് മനസ്സിലാകുന്നില്ലെന്നായിരുന്നു പാർവതിയുടെ പ്രതികരണം. 2019 സമർപ്പിച്ച റിപ്പോർട്ട് അന്നു മുതൽ WCC ചോദിക്കുന്നത് റിപ്പോർട്ട് എന്ന് പുറത്തു വരുമെന്ന്. സാംസ്കാരിക വകുപ്പിന്റെ നിലപാടിൽ ആശങ്കയുണ്ട് എന്ന് പാർവതി ഇക്കഴിഞ്ഞ ദിവസം തുറന്നു പറഞ്ഞിരുന്നു. സർക്കാർ നിലപാട് വ്യക്തമാക്കണം, അതിജീവിച്ചവരെ സംരക്ഷിക്കണം, വേതനത്തിനുള്ള വിവേചനത്തിൽ സർക്കാരിന് ഇടപെടാൻ പറ്റില്ല എന്ന് പറയുന്നതിനോട് തനിക്ക് ഒരു തരത്തിലും യോജിപ്പില്ല എന്നും പാർവതി വ്യക്തമാക്കിയിരുന്നു. പാർവതിയുടെ പ്രതികരണം സമൂഹത്തിൽ കൂടുതൽ പ്രകമ്പനകളുണ്ടാക്കുന്നു എന്ന് സർക്കാർ മനസ്സിലാക്കി. അതുകൊണ്ട് തന്നെയാണ് MB രാജേഷിനെ പോലെയുള്ളവരെ കളത്തിലിറക്കി പാർവതിക്ക് മറുപടി കൊടുക്കാൻ സർക്കാർ ശ്രമിച്ചതും. സിനിമാ കോൺക്ലേവിന്റെ വിശദാംശങ്ങൾ പ്രഖ്യാപിക്കുന്നതിന് മുൻപ് ഇരകളും വേട്ടക്കാരും ഒന്നിച്ചിരിക്കുമെന്ന വ്യാഖ്യാനം എങ്ങനെയുണ്ടായി എന്ന ചോദ്യമാണ് മന്ത്രി MB Rajesh ഇന്നലെ പാർവതിക്ക് നേരെ തിരിച്ചത്. Hema Committee റിപ്പോർട്ട് ഇപ്പോൾ പലർക്കും മസാലപ്പൊതിയായി മാറിയിരിക്കുന്നു എന്ന് നടി ശ്രീയ രമേശ്.
അഭ്യൂഹങ്ങൾക്ക് വഴിവെക്കാതെ കുറ്റക്കാർ എന്ന് കണ്ടെത്തിയവരുടെ പേരുകൾ പുറത്തുവിടണമെന്നാണ് നടി മാധ്യമങ്ങളിലൂടെ ഇന്നലെ പറഞ്ഞത്. നടപടിയെടുക്കണം. മലയാളിയുടെ ലൈംഗിക ദാരിദ്ര്യത്തിലേക്ക് വീണുകിട്ടിയ വലിയൊരു മസാലപ്പൊതിയായി മാറിയിരിക്കുന്നു justice Hema commission report. Specific അല്ലാതെ സകലരെയും ബാധിക്കുന്ന ഒരു കാർപ്പറ്റ് ബോംബിംഗ് പോലെയായി അത്. സത്യത്തിൽ ഇത് സിനിമയിലെ സ്ത്രീകളുടെ സുരക്ഷയെക്കുറിച്ച് വേണ്ടത്ര കൺസേൺ ആയിരുന്നു. ആണെങ്കിൽ അഭ്യൂഹങ്ങൾക്ക് വഴിവെക്കാതെ കുറ്റക്കാരെന്ന് കണ്ടെത്തിയവരുടെ പേരുകൾ പുറത്തുവിടണം, നടപടിയെടുക്കണം. അതല്ലാതെ കണ്ട ഞരമ്പ് രോഗികൾക്ക് സമൂഹ മാധ്യമങ്ങളിലൂടെ എന്ത് വൃത്തികേടുകളും ലൈംഗിക വൈകൃതകഥകളും പടച്ചുവിടാൻ അവസരമൊരുക്കൽ അല്ലായിരുന്നു വേണ്ടത്. ഇതാണ് ശ്രീയ രമേശിൻ്റെ നിലപാട്. ശ്രീയ രമേശ് മറ്റു ചിലതുകൂടി വെളിപ്പെടുത്തുന്നു. അതിവേഗം വളർന്നു വരുന്ന മലയാളം പോൺ ഇൻഡസ്ട്രി മലയാളികൾക്കിടയിൽ വർദ്ധിച്ചു വരുന്ന ഓൺലൈൻ ഞരമ്പ് രോഗികളുടെ എണ്ണത്തെയാണ് സൂചിപ്പിക്കുന്നത്. മലയാളികളുടെ മനോനിലയല്ല ഇവിടെ നടി ശ്രീയ രമേശ് പരിശോധിക്കേണ്ടത്. നിങ്ങൾ ഉൾപ്പെടുന്ന ഈ സിനിമാ മേഖലയിലെ അധംപതിച്ച സംസ്കാരത്തിനെതിരെയാണ് ശ്രീയ രമേശ് പ്രതികരിക്കേണ്ടത്. ഇത്തരം വിവാദങ്ങൾ സിനിമാ ഇൻഡസ്ട്രിയെ തളർത്തുമെന്നതൊക്കെയാണ് ശ്രീയ രമേശിൻ്റെ വിഷമം. എന്തായാലും ശ്രീയ രമേശ് പറയുന്നതിൽ ഒരുപിടി കാര്യങ്ങളുണ്ട്. നിലവിലെ ഇന്ത്യൻ നിയമങ്ങൾക്കനുസരിച്ച് പരാതി ഉണ്ടെങ്കിലും ഇല്ലാതെയും സ്വമേധയാ കേസെടുക്കാമെന്ന് മന്ത്രി KN Balagopal പറഞ്ഞു. Hema Committee റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട് പരാതി ലഭിക്കാതെ കേസെടുക്കാൻ പറ്റുമോ എന്ന മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തിനായിരുന്നു മന്ത്രിയുടെ ഉത്തരം. തലയ്ക്ക് വെളിവുള്ള ചിലരെങ്കിലും ഈ മന്ത്രിസഭയിലുണ്ട് എന്ന് സമൂഹ മാധ്യമങ്ങളിൽ കുറിപ്പുകൾ ഉയരുന്നു. അമ്മ ഭാരവാഹികളും അമ്മ പ്രവർത്തകരുമൊക്കെ ശ്രമിക്കുന്നത് പോലെ വേട്ടക്കാരെ സംരക്ഷിക്കുക എളുപ്പമാണോ? ഏതുന്നതനാണ് നിങ്ങളെ രക്ഷിക്കാൻ സർക്കാരുമായി ഇനി നെഗോഷിയേഷൻ ഇറങ്ങിത്തിരിക്കുന്നത്? ഈ കോൺക്ലേവിന് പിന്നിൽ എന്ത് തന്ത്രമാണ് നിങ്ങൾ പയറ്റാൻ പോകുന്നത്? വേട്ടക്കാർക്ക് വീണ്ടും അവസരം തുറന്നിടാനുള്ള നീക്കങ്ങൾ തന്നെയാണോ ഇതിനൊക്കെ പിന്നിൽ? KB Ganesh കുമാറിനെയും മുകേഷിനെയും ഒക്കെ ജനങ്ങൾ സംശയിക്കുന്നതും അതുകൊണ്ട് തന്നെ. മമ്മൂട്ടിയെപ്പോലൊരു നടനെ ഇപ്പോൾ സമൂഹ മാധ്യമങ്ങൾ വലിച്ചു കീറാനുള്ള കാരണവും ഇതൊക്കെ തന്നെ. പഴയ പവർ ഗ്രൂപ്പിൻ്റെ ഭാഗമായിരുന്നു മമ്മൂട്ടി. മമ്മൂട്ടി തന്നെയാണ് തിലകനെ ഒഴിവാക്കാനും വിലക്കാനും മുൻകൈയെടുത്ത് ഏറ്റവും ശക്തമായി ചരട് വലിച്ചത് എന്ന് എത്രയോ വെളിപ്പെടുത്തലുകൾ ഇക്കഴിഞ്ഞ ദിവസങ്ങളിൽ പുറത്തു വന്നിരുന്നു. അതുകൊണ്ട് തന്നെ ഈ ഘട്ടത്തിൽ ജനങ്ങളോട്, പ്രേക്ഷകരോടാണ് മമ്മൂട്ടിയെപ്പോലൊരു നടൻ ആത്മാർത്ഥത കാണിക്കേണ്ടത്. മമ്മൂട്ടിയെപ്പോലൊരു നടൻ ആത്മാർത്ഥതയുണ്ടെങ്കിൽ നിൽക്കേണ്ടത് മൊഴി നൽകിയ ഇരകൾക്കൊപ്പം. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.